എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ആദ്യത്തെ മകൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ചീര കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ കൃഷി ചെയ്തതാണ്. അപ്പോൾ ഇന്നത്തെ കറി ഇത് നന്നാക്കി ഇത് ചെയ്യാമെന്ന് ഓർത്തിരിക്കുന്നത്. ഇന്നത്തെ കറി ഇതാണ്.
ചീരയും കൊള്ളാം, കറിയും കൊള്ളാം, ചീരക്കറി വെച്ച പെണ്ണും കൊള്ളാം, അല്ലേ? മണിച്ചേട്ടൻ്റെ പാട്ടാ.
ഇളം ചീര.
ഇളം ചീരയാണ്. അപ്പോൾ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചീരയാണ്. അപ്പോൾ അവിടെ ചെറിയൊരു കൃഷിയൊക്കെ ഉണ്ട് അവിടെ, പച്ചക്കറി കൃഷി. വീട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടി മാത്രം അല്ലേ?
ആ, പച്ചക്കറി കൃഷിയുണ്ട്, മീൻ വളർത്തലുണ്ട്. പിന്നെ മരുമകൾക്ക് തയ്യലുണ്ട്, എംബ്രോയ്ഡറി തയ്യൽ.
മൂത്ത ചേട്ടനെ പരിചയപ്പെടുത്തി കൊടുക്കണമെന്നാണ് ഈ കാണുന്ന ആൾക്കാർ പറയണത്.
ആ, പിന്നെ അവരെ പരിചയപ്പെട്ടിട്ടില്ലല്ലോ.
അപ്പോൾ ചക്കരച്ചോറ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് അമ്മച്ചി, വീഡിയോ, ചക്കരച്ചോറിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്.
ആ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ? എല്ലാവരുടെ അഭിപ്രായം നല്ലതാണോ?
ബാക്കിൽ ടിവിയിൽ കാണുന്നുണ്ട് ചക്കരച്ചോറിൻ്റെ വീഡിയോ, യൂട്യൂബിൽ ഇട്ടേക്കണേണ്. അരിഞ്ഞോ അമ്മച്ചി അത്?
എല്ലാവർക്കും, വന്നുകൂടിയവർക്ക് എല്ലാവർക്കും അത് വളരെ സ്വീകാര്യമായി സ്നേഹത്തോടുകൂടി നല്ല സംസാരങ്ങളൊക്കെ സംസാരിച്ചാണ് അവർ പോയത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കഴിവല്ല, ഇത് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് നമുക്ക് ഇങ്ങനെയൊക്കെ ഓരോ കാര്യം ചെയ്യാനൊക്കെ സാധിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. എല്ലാ പ്രവൃത്തി ചെയ്താലും ദൈവത്തിന് നന്ദി പറയാം.
ഇതാദ്യം അരിഞ്ഞെടുക്കണമല്ലേ അമ്മച്ചി?
ആ, ഇതാദ്യം അരിഞ്ഞെടുക്കണം. അരിഞ്ഞ് ചെറിയ ചെറുതായി അരിഞ്ഞ് കത്രിക കൊണ്ട് അരിഞ്ഞെടുക്കണം. ഇത് പിന്നെ വേറെ അരിക്കളൊന്നും ഇല്ല, എല്ലാം കഴുകിക്കൊണ്ടുവന്ന് വെച്ചേക്കണേ. അപ്പം നമുക്ക് പൊടി പൊടിയായി അരിഞ്ഞെടുത്താൽ മതി.
പൊടി പൊടിയായിട്ട് അരിയണം. ചീരക്കറിയൊക്കെ വെക്കാൻ എല്ലാവർക്കും അറിയാൻ പറ്റുമോ? എന്നാലും അറിയാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ഉണ്ട്.
എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും കൃഷി ചെയ്യാൻ കിട്ടണല്ലേ.
റെഡ് ചീരയാണോ നല്ല പച്ച ചീരയാണോ അമ്മച്ചി നല്ലത്?
ചീര നല്ലത് എൻ്റെ അറിവിൽ ചുവപ്പാണ് നല്ലത്.
ആ.
ഇരുമ്പ് സത്ത് കൂടുതലുണ്ട് അതിനകത്ത്.
ചെമ്മീനൊക്കെ ഇട്ട് വെക്കൂലേ ചീര?
ആ, ചെമ്മീനിട്ട് വെക്കാം, ചെമ്മീനുണ്ട്.
ചെമ്മീനുണ്ടല്ലേ? അപ്പൊ നമ്മൾ ചെമ്മീനിട്ട് ഒലത്താൻ പോണേണ് ചീര.
അവിടെ ചീര കൃഷിയല്ല, വാഴയുണ്ട്, മുളകുണ്ട്, വേപ്പുണ്ട്.
എവിടാ?
പല സാധനങ്ങളുണ്ട്.
എവിടെ?
മകൻ്റെ വീട്ടിൽ.
അപ്പൊ നമ്മ ചീര എന്താ ചെയ്യാൻ പോണ?
ചീര ചെറുതായിട്ടൊന്ന് ഒലത്തിയെടുക്കും.
ചെമ്മീനിട്ടിട്ട്.
ചെമ്മീനിട്ട്.
അപ്പൊ നമുക്ക് ഇത് അരിഞ്ഞതിന് ശേഷം കാണിക്കാം ഇനി.
ആ.
അല്ലേ?
അരിഞ്ഞ ശേഷം കാണിച്ചാൽ മതി. ചീര അരിഞ്ഞ് കഴിഞ്ഞ് ഇനി ചീര നമുക്ക് ഒന്ന് തിരുമ്മി വെക്കാം. ഉപ്പ്.
ഇതെന്തൊക്കെയാണ് അമ്മച്ചി ഇത്?
ഇത് ചെമ്മീൻ, വേപ്പില അരിഞ്ഞത്, ഇത് പച്ചമുളക്, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയും കൂടി ചതച്ചത്. അത് ഇത്തിരി വേണേ. ജീരകം ആർക്കും ഇഷ്ടമല്ലെന്ന് പറഞ്ഞ് അതാണ് ജീരകം ഇടുക. വെളുത്തുള്ളി ചേർക്കുമ്പോൾ ജീരകം കൂടി ഇടണം.
ഉപ്പിടണമല്ലേ ഇപ്പൊ?
ആ, ഇപ്പം ഉപ്പ്.
അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് തിരുമാം.
ചെമ്മീനിട്ടിട്ട്.
ചെമ്മീനിട്ടിട്ട് ഇതിൽ വെളിച്ചെണ്ണ ഒഴിക്കണം. രണ്ട് പച്ചമുളക്, ഒരു പച്ചമുളക് വലുതാണ് എടുത്തേക്കണം. അധികം പച്ചമുളക് എടുത്താൽ കടിക്കും. അല്ലെങ്കിൽ പച്ചമുളക് കൂടുതലിടാൻ പാടില്ല.
എന്ത് അതിലേക്ക് ഇട്ട് തിരുമാൻ വേണ്ടി എന്തൊക്കെ ഇട്ട്?
തിരുമ്മാൻ വേണ്ടി പച്ചമുളക്, സ്വല്പം ഇഞ്ചി, സ്വല്പം വെളുത്തുള്ളി എല്ലാം കൂടി ചതച്ച് അരിഞ്ഞാൽ. ഇതിപ്പോൾ ഇത്തിരി മഞ്ഞപ്പൊടി, മുളക് പൊടി, വെളിച്ചെണ്ണ ഇട്ട്.
കുറച്ച് മുളക് പൊടി ഇട്ട്.
കുറച്ച് ഇത്തിരി മതി.
കുറച്ച് മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി എല്ലാം കൂടി നമുക്ക് തിരുമാം. വെളിച്ചെണ്ണ ഇട്ടോ കേട്ടോ.
തിരുമ്മി കുറച്ച് നേരം വെക്കണം, അല്ലെങ്കിൽ?
വെക്കണ്ട, ഇത് കൈ കൊണ്ട് തന്നെ വേകും.
എനിക്ക് തിരുമ്മി കൂട്ടണോ അല്ലേ ഇതുപോലെ? കർച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക അല്ലേ?
ആദ്യത്തെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് രണ്ട് മൂന്ന് കടുകിടാം. താളിച്ച് വെക്കണ കറിയല്ലേ, അപ്പോൾ ഒത്തിരി കടുക്. എന്താ?
കടുക് പൊട്ടിക്കണം.
അത് മതി.
അഞ്ചാറ് കടുക് പൊട്ടിയാ?
ഇല്ല, പൊട്ടിയിട്ടില്ല. ഉള്ളി നാല് വലിയ വേണം, പച്ചമുളക് ഒന്നെടുത്തിട്ട് പകുതി അതിനകത്ത് ചേർക്കണ്ട്. സ്വല്പം വേപ്പില, അതിനോടൊപ്പം സ്വല്പം ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ഇനിയിടാം.
എല്ലാം കൂടി ഇട്ടുന്നുണ്ട്.
ആ.
ഇത് മുരിഞ്ഞു വരുമല്ലേ ഇത്?
അതിന് മതിയാണ്. ഉള്ളി ഇങ്ങനെ ആവണം.
ഈ ഒരു കളറാണോ അല്ലേ?
ആ, ഈ ഒരു കളറാണ്. ഒരു സ്വല്പം മുളക് പൊടി, മുളക് പൊടി അധികം വേണ്ടേ. ആ. സ്വല്പം മഞ്ഞപ്പൊടി.
തിരുമ്മിയപ്പോൾ ഇത്തിരി ഇട്ടിട്ടുണ്ടായി.
ആ, ഇതിനകത്ത് എന്തെങ്കിലും ചീരക്ക് ഇത്തിരി നുമ്പുളി വേണം.
കുരുമുളക് പൊടി ആവശ്യമുള്ള ആൾക്കാർ ഇട്ടാൽ മതി അല്ലേ?
ആ, കുരുമുളക് പൊടി ആവശ്യക്കാർ മാത്രം ഇട്ടാൽ മതി. പിന്നെ എല്ലാം കുരുമുളക് പൊടി ഇടുമെന്ന് കഴിക്കും.
ഇന്നലെ ഇടാതിരിക്കണായിരുന്നല്ലോ, വെറുതെ കാണിച്ചിട്ട് എന്തിനാ?
അതിത്ര പാടുള്ളൂ.
അത്രയും ചീരയുള്ള
ഇല്ല, ഉണ്ട്.
എന്താണ് ഇത് ആദ്യം ആദ്യം ഇതിട്ട്?
അതെ, തണ്ടാണ്. ഇപ്പം ചീര ഇടും.
തണ്ട് ആദ്യം ഇട്ടിട്ടാ?
ആ, തണ്ട് ആദ്യം ഇട്ടില്ലെങ്കിൽ എന്ത് കിട്ടിയാൽ അതിന് നമുക്ക് പറയാം.
ചീര.
അപ്പം ഇതിനകത്ത് എന്തൊക്കെയാണ്? വെളിച്ചെണ്ണ, മുളക് പൊടി, വേപ്പല, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെമ്മീനൊക്കെ കൂടി സ്വല്പം മുളക് പൊടി, സ്വല്പം മഞ്ഞപ്പൊടി എല്ലാം കൂടി തിരുമ്മി എടുത്താൽ മതി.
മഞ്ഞപ്പൊടി. പെട്ടെന്ന് വേവുമല്ലേ ഇനി ഇത്?
ആ, സ്വല്പം വെള്ളം തളിച്ച് കൊടുത്തില്ലെങ്കിൽ അത് വേകാൻ താമസം വരും. എടുക്കാം.
ഇപ്പുറത്ത് വെച്ചേക്കുന്നത് ഇന്നലത്തെ ഇറച്ചിക്കറിയാണ് കേട്ടോ. വെള്ളം തളിച്ചു കൊടുത്തല്ലേ ഇതില്?
ആ.
ഇന്നലത്തെ ഇറച്ചിക്കറിക്ക് നല്ല മണമുണ്ടല്ലോ അമ്മച്ചി.
ആ, അത് കഴിച്ചോ.
എന്തായാലും ചീര വെന്ത് വരുമല്ലേ?
ചീര
വേവുണ്ടായി.
വേവൻ സ്വല്പം വേവുണ്ട്. പിന്നെ ചീരക്കം വേവുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആ, വെന്തിട്ടുണ്ട്.
ചുരുങ്ങിയല്ലോ അമ്മച്ചി ഇത്.
അത് ചുരുങ്ങും.
നിറച്ചുണ്ടായതല്ലേ?
ആ, ഇത്തിരി വെളിച്ചെണ്ണ, ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം.
നല്ല മണമുണ്ട് കേട്ടാ, നല്ല ഫ്രഷ് മണം.
ഇങ്ങനെ നല്ലപോലെ കുഴച്ച് കൂട്ടി കൊടുക്കുക. അപ്പോൾ ചട്ടിയിൽ എണ്ണ വരും. ചട്ടിയിൽ എണ്ണ വരുമ്പോൾ ശരിയായ വേവായി.
സാധനം റെഡിയായി അല്ലേ?
ആ, സാധനം റെഡിയായി.
സാധനം റെഡിയായി. ഞാൻ ചട്ടിയിൽ എണ്ണ വന്നിട്ട് ഇപ്പം ഞാൻ വെച്ചത് നാടൻ ചീരയാണ്. എൻ്റെ മരുമോളെ കൊണ്ടുവന്ന് തന്നതാണ്. അത് വളരെ രുചിയേറിയ ചീരയായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ഉച്ചഭക്ഷണത്തിന് ഈ ചീര കൂടെ കഴിക്കാൻ പോവുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരിക. ചീരക്കറി നിങ്ങൾക്ക് എല്ലാവർക്കും വെക്കാനറിയാം. ഞാൻ വെക്കണ ചീരക്കറി നിങ്ങൾ വെക്കണ ചീരക്കറി കൂടി വ്യത്യാസമുണ്ടെങ്കിൽ അത് പറയുക. അത് എനിക്കെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തുക. അതാണ് സ്നേഹം.
അമ്മച്ചിയുടെ മുഖത്ത് കരിയുണ്ട്, ചട്ടിക്കരി.
ആ.
അത് കുഴപ്പമില്ല, ആൾക്കാരെല്ലാവരും കണ്ടു കഴിഞ്ഞ്.
ആ.
മീശ പോലെ ഇരിക്കേ.
ആ, ഒരു മീശ ഉച്ചക്കറിയിലേക്ക്. അപ്പോൾ തീ ഓഫാക്കി.
ആ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന് അമ്മച്ചി പറഞ്ഞ്.
ആ.
അപ്പോൾ അത് തന്നെ, വേറെ ഒന്നുമില്ല. ഓക്കെ.
അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമസ്കാരം.